എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ. അങ്ങനെ മക്കളെ ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊരു സന്തോഷം ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ യൂട്യൂബ് ഉണ്ടാവുകൊണ്ട് എന്തൊരു വിശേഷം ഉണ്ടാവുകൊണ്ട് നമ്മൾ ആദ്യം അറിയിക്കും കളയാൻ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, എവിടേക്കല്ല മക്കളെ, രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസിന് ഒരു ലൈക്ക് കൊടുക്കുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ റോട്ടിലാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്? ഹോസ്പിറ്റലിൽ പോകുന്നത് എന്നെ കൊണ്ടല്ല കേട്ടോ, സെക്കിയാനെ കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ സെക്കിയ ഫുള്ള് ഛർദിക്കലും കൊരക്കലും ആകെ സീന്. സെക്കിയാനായിട്ട് ഹോസ്പിറ്റലിൽ പോവാണ്. സെക്കിയാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് രണ്ട് സൂചി കാര്യങ്ങളൊക്കെ വെക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഡോക്ടറെ കണ്ടതിന് ശേഷം എന്താണ് ബാക്കി വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ നിങ്ങളോട് പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. എന്താണെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിച്ചോളൂ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സെക്കിയാക്ക് ചീരാപ്പുണ്ട് ഗായ്സ്. പിന്നെ ഒരു സംഖ്യ ബില്ലാക്കിയിട്ട് ഇപ്പോൾ വന്നിട്ട് എത്ര ബില്ലായത്?
416.
എത്ര?
416.
416 റുപ്യ ബില്ല് മക്കളെ. 416 റുപ്യ ഉണ്ടെങ്കിൽ എന്തുമാത്രം ഏത്തപ്പഴം വാങ്ങാം? 3 കിലോ 100 റുപ്യയുടെ ഏത്തപ്പഴത്തിന്.
ആ ഒലക്കാണ്.
സത്യം, ഇന്നലെ ഞാൻ റോട്ടിൽ കൂടെ അങ്ങനെ പോകണുണ്ടോ, 3 കിലോ 100, 3 കിലോ 100 രണ്ട് ഏത്തപ്പഴം പോയിന്നോ.
എന്നിട്ട് നിങ്ങൾ വാങ്ങാ
416 റുപ്യ ബില്ലാക്കിയിട്ടുണ്ട് ഓളെ. ഇതെന്താ ഒരു ലോഡ് മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മരുന്നല്ല മരുന്ന് കേട്ടോ.
മരുന്ന്.
ഒരു ലോഡ് മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുട്ടിനെ എടുക്കാതെ വന്നിട്ടുള്ളത്, ഞങ്ങൾ കപ്പിൾസായിട്ട് പോരാൻ വേണ്ടിയിട്ട് കുട്ടിനെ എടുക്കുക. ചീരാപ്പ് ആക്കി ആക്കിയിട്ട് ഇക്കും പനി പിടിപ്പിക്കുമോ? ഇപ്പോൾ ഓൾക്ക് നല്ല പനിയുണ്ട് ഗൈസ്. ഇന്നലെ രാത്രി പനിയായിരുന്നു, ഇന്ന് രാവിലെ പനിയാണ്. ഇനി നാളൊക്കെ ഓൾക്ക് പനി മാറണം എന്നുള്ള ആഗ്രഹത്തിലാണ് അല്ലേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. ഇനി നമുക്ക് കുറച്ച് പരിപാടികൾ കാര്യങ്ങളുണ്ട്. ഓൽക്കില്ല, എനിക്ക് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടീനെ കൊടുന്നിട്ടില്ലല്ലോ, അപ്പോൾ കുട്ടീനെ സോപ്പിടേണ്ട കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഓള്. അതിൽ ഞാൻ ചോദിച്ചു കുട്ടി ഇതൊക്കെ തിന്നു ചോദിച്ചു. അവള് കുട്ടി തിന്നിട്ടില്ല, ഞാൻ തിന്നോളൂന്ന്. കുട്ടിയുടെ അമ്മ തിന്നു അറിയണേ. അങ്ങനെ കുട്ടീനെ സോപ്പിടാൻ വാങ്ങിയിട്ട് വാങ്ങിയതാണോ അതോ ഓൾക്ക് ആവശ്യമുണ്ടായിട്ട് വാങ്ങിയതാണോ? അത് കുട്ടിക്കാ വാങ്ങിക്കണത്, അനക്കാ വാങ്ങിക്കണേ?
കുട്ടിക്ക്.
എന്നിട്ട് കുട്ടി തിന്നാത്ത സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ.
ഒക്കെ കുട്ടി തന്നു. ഞാൻ ഇത് മാത്രമാണ്.
ഇത് കംഫർട്ട് എനിക്ക് തിന്നാനുള്ളതല്ലല്ലോ.
അതാ.
മറ്റേ സാധനത്തില് കുറേ സംഭവങ്ങളുണ്ടല്ലോ, എന്തൊക്കെയാ
ഇത് എന്താണ്? ക്രീം ബണ്ണല്ലല്ലോ.
ഇത്? എടുക്ക്. അതിൽ കുട്ടി തിന്നണ കാണാത്ത കുറേ സാധനങ്ങളുണ്ടല്ലോ. ഞാനതൊന്നും കുട്ടി ഇതൊന്നും ഞാൻ കുട്ടി എൻ്റെ കുട്ടി തിന്നണ ഞാൻ കണ്ടിട്ടില്ല.
അത് തിന്നു കുട്ടി.
പിന്നെ ഈ ആ ക്രീം ബണ്ണായിരിക്കും വാങ്ങിയതാ.
അത് കുട്ടിക്കന്നെ.
പിന്നെ വേറെ എന്തോ ഒന്ന് സാധനം കൂടി വാങ്ങിക്കണല്ലോ.
ഉണ്ണിയപ്പല്ലേ?
ആ ഉണ്ണിയപ്പായിരിക്കാം.
അതും കുട്ടിക്ക്.
പടച്ചോനെ കണ്ട ഓൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് എൻ്റെ കുട്ടിയുടെ പേരും പറഞ്ഞിട്ട് അവള് വാങ്ങിക്കുക.
കുട്ടിയെ തിന്നു കാക്കോ.
എല്ലാം നിങ്ങൾ ഇത് കമൻറ്റ് ചെയ്യട്ടെ. നിങ്ങളും ഇങ്ങനെ തന്നെയാണ്, കുട്ടിയുടെ പേരും പറഞ്ഞിട്ടാണ് മാപ്പിളാരെയൊക്കെ ഓരോന്ന് വാങ്ങിക്കല്. അതൊരു പ്ലാൻ ബി ആണല്ലേ അതൊക്കെ.
എന്ത്?
സെക്കൻഡ് കറുപ്പ് ഡ്രസ്സ് ഞങ്ങൾ ആമസോണിൽ നിന്ന് എടുത്താട്ടോ അല്ലേ? ഇത് എത്ര റുപ്യ ഏത് ഡ്രസ്സിനന്ന്?
എത്ര? 600-ഓ 700-ഓ എത്ര അറിയില്ല.
600-700 റുപ്യ. ഈ ഡ്രസ്സ് അതിനുള്ളത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടോ. നിങ്ങളെ ഡ്രസ്സ് ഇതേപോലെയാണെന്നൊക്കെ അറിയിക്കുക. എന്താണ് ഡോക്ടർ രോഗിനോട് പറഞ്ഞത്? എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല. ആവി 3 നേരം പിടിക്കാൻ പറഞ്ഞു.
പിന്നെ
മരുന്ന് കുടിക്കാൻ പറഞ്ഞു.
പിന്നെ ഈ ഒരു രണ്ട് കാര്യം പറഞ്ഞുതരാൻ മൂപ്പർക്ക് 200 റുപ്യ ഡോക്ടർ ഫീസ് ഇട്ടിരിക്കണ മൂപ്പര്.
ആണ്. യെസ്.
ഇതേ പീടിന്ന് ഒരു 20 ഉറുപ്പിയുടെ പാരസെറ്റാമോൾ വാങ്ങിയിട്ട് കുടിച്ച.
പാരസെറ്റമോൾ ഞാൻ കുറെ കുടിച്ചു.
ഇജ്ജ് പാരസെറ്റമോൾ ഒരു 3 ദിവസം കുടിക്കണേ. പാരസെറ്റമോൾ കുടിച്ചാൽ തീരും.
3 ദിവസം തന്നെ കുടിച്ചിക്കണേ.
പാരസെറ്റമോൾ തീരുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഡോക്ടർ ആവി പിടി, ഞാനോട് പറഞ്ഞല്ലേ ആവി പിടിച്ചു പറഞ്ഞല്ലേ.
പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞപ്പോൾക്ക് അതിനൊരു വിലയില്ല, ഡോക്ടർ പറഞ്ഞപ്പോൾക്ക് അത് വലിയ സംഭവമായി. ആദ്യം നമ്മൾ ഡോക്ടറെ കണ്ടു, ഡോക്ടർ ആവി പിടിക്കൂ, പിന്നെ വേറെന്താ പറഞ്ഞത്, മരുന്ന് കുടിക്കുകയാണ്.
മരുന്ന്
അത് ഞാനും പറഞ്ഞു, ഞാൻ അവളോട് മരുന്ന് കുടിക്കുക. എന്നിട്ട് അവൾ എന്നോട് ഇന്നലെ രാത്രി കൃഷ്ണ തുളസി വാങ്ങിപ്പിച്ചു. അത് വേസ്റ്റ് ചെയ്തപ്പോൾ കൃഷ്ണ തുളസിക്ക് 60 ഉറുപ്പ്യ കൊടുത്ത് ഞാൻ കൃഷ്ണ തുളസി ആ ഒക്കപ്പാടെ കുടിക്കൽ നടക്കൂല.
അതും കുടിക്കില്ല.
എന്നാൽ കൃഷ്ണ തുളസി ഞാൻ കുടിക്കാം, എനിക്ക് മധുരമുള്ളതാകുമ്പോൾ ഞാൻ കുടിച്ചോളാം കേട്ടോ.
ആയിക്കോട്ടെ.
ഇത് പീഞ്ഞ് പീഞ്ഞിൻ്റെ വണ്ടിയിലൊരു എന്താ ചീരാപ്പ് മൂത്രപ്പേരല്ല, ചീരാപ്പ് പേരാക്കി മാറ്റുമോ എൻ്റെ വണ്ടി. അപ്പോൾ മക്കളെതാ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോട്ടെ കേട്ടോ.
ഓക്കെ.
ആ പിന്നെ മക്കളെ, ഓള് പനിച്ചപ്പോൾ പെരയിൽ പോകാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നാളെ ഇൻഷാ അള്ളാ നമ്മളെ വണ്ടി എടുക്കാൻ പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓളെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. ഓൾക്ക് ഇങ്ങോട്ട് പെരീക്ക് പോകാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊറുതിയേട് തുടത്തിയിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് പറയണ പെരീക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനൊരു ട്രിപ്പൊക്കെ പോകും. അപ്പോൾ ഓളെ വീട്ടിലേക്കാക്കി കൊടുക്കാം. ഓക്കെ, അങ്ങനെ പറ്റൂലേ?
പറ്റൂല, ഞാൻ പോണില്ല.
അനക്ക് പനിയാണ്, അനക്ക് പനിയാവുമ്പോൾ അന്നായിട്ട് പോകാൻ പറ്റൂലേ. അന്നെ ഞാൻ എന്ത് ചെയ്യും, അന്നെ ഞാൻ പെരീക്കാക്കി തരും.
ഇജ്ജന്നെ പോണ്ടോ?
നേരെ നമ്മൾ വണ്ടി എടുത്ത് വന്നിട്ട് അന്നെ നേരെ പെരീക്കാക്കി തന്നിട്ട് ഞാൻ മറ്റേ കുറച്ച് പരിപാടികളുണ്ട്, ഞങ്ങൾ കുറേ പരിപാടി സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതൊക്കെ തന്നെ ഇജ്ജ് വേണ്ട, ഇജ്ജ് പനിയുള്ളവരെ നമ്മൾ വീട്ടിലേക്ക് ആക്കി തന്നിട്ട് നിങ്ങൾ റെസ്റ്റ് ചെയ്യുക കേട്ടോ.
നടക്കൂല.
റെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ നേരെ ഞങ്ങൾ പോകും. ഓക്കെ, ഡീലാണോ? അനക്ക് പനിക്കണില്ല അപ്പോ?
പനി മാറി.
മാറിയിട്ടില്ല. അനക്ക് പനിയുണ്ട്, കൊരണ്ട്, ഒക്കെ ഉണ്ട് അനക്ക്. അപ്പോൾ ഇൻഷാല്ലാ നാളെ നമ്മുടെ വണ്ടിയുടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സെക്കി രണ്ട് കൈ കൊണ്ടൊക്കെ ക്യാമറ എടുക്കുന്നുണ്ട്. വളരെ സാഹസികമായിട്ട് പനിച്ചിട്ട് പോലും സെക്കി അവള് ആൾറെഡി വീഡിയോയിലുള്ള ആക്റ്റീവ് അല്ലെങ്കിലും ക്യാമറയിൽ ആക്റ്റീവാണ്. ഞാൻ 2 ദിവസം വ്ളോഗ് എടുത്തിട്ടില്ലെങ്കിൽ ഒരു ചോദിക്കും, നിങ്ങളെന്താ വീഡിയോ എടുക്കാത്ത ചോദിക്കും. ഞാൻ വീഡിയോ എടുത്ത് പറയും, എന്താ ഇപ്പൊ എടുക്കണ കാക്കോ, എന്താ ഇപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കണേന്നൊക്കെ ചോദിക്കും. ഞാൻ എൻ്റെ ഒരു പാഷനും എൻ്റെ ഒരു ഹാപ്പിനെസ്സിനും വേണ്ടിയിട്ടാണ് മക്കളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഹാപ്പിനെസ്സിൽ എൻ്റെ ഒപ്പം, അതാ എൻ്റെ ഒപ്പം കൂടുക. ഓലിപ്പം നിങ്ങൾ കൂട്ടുകൂടണ്ട. ഓൽക്കൊന്നേ വീഡിയോ വേണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല.
അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് നമ്മളെ കണ്ടന്റ് ഒക്കെ ഇടുന്നത് കേട്ടോ.
ഓ, ഞാൻ കാക്കുനെ മോട്ടിവേറ്റ് ചെയ്യാറില്ലേ?
ആ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ മോട്ടിവേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എന്താ പറയണ വീഡിയോ, നിങ്ങളെല്ലാവരും പാടെ ഉണ്ടെങ്കിലാണ് വീഡിയോ ഒരു ദമ്മാവുള്ളൂ. ഞാൻ ഇനി കുറച്ച് ഇൻഷാല്ല നമ്മൾ കുറച്ച് ചലഞ്ചിങ് വീഡിയോ, പിന്നെ ഫുഡ് ചലഞ്ചിങ്ങിന്റെ വീഡിയോസ്, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ കുറച്ച് വീഡിയോസുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പർച്ചേസ് ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, എനിക്ക് വേണ്ട സാധനങ്ങളല്ല.
പർച്ചേസ് ഒക്കെയാണ്. എങ്ങനെ വേണ്ടില്ല.
അങ്ങനെ ഒരു കുറച്ച് എന്തെങ്കിലുമൊക്കെ വെറൈറ്റികളൊക്കെ നമുക്ക് പിടിക്കണം. അപ്പൊ വ്ളോഗിൽ നിന്ന് നമ്മൾ അങ്ങനത്തെ കുറച്ച് വെറൈറ്റികൾ, എവിടെ നിന്ന് സൗണ്ട് വരുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ നമ്മൾ പിടിക്കാം ഇൻഷാ അല്ലാ. ഇത് കുട്ടീനെ കൊണ്ടാതെ പോയിട്ട് അവൻ്റെ പരാതി ഉണ്ടാവും കേട്ടോ. അവിടെ വീട്ടിലെത്തിക്കഴിഞ്ഞാല് പെച്ചീനെ പെറ്റിച്ചു, ഉമ്മച്ചീനെ പെറ്റിച്ചു എന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളിതാ വീട്ടിലെത്തിയിട്ട് എന്താണ് അത് ഇപ്പച്ചിയുടെ കുട്ടിക്ക് ഇപ്പച്ചേ സാധനം വാങ്ങിക്കാൻ എന്നെ കൊണ്ടുപോയില്ല സെക്കിയ.
മോനെ, ഇതെന്താ? അയ്യോ,
കൊണ്ട് കുട്ടീനെ കൊണ്ടുപോയില്ല. അയ്യോ ചീരാപ്പ ചീരാപ്പ ഉണ്ട്. ചീരാപ്പ വെച്ചാ ഉമ്മച്ചിക്കും കുട്ടിക്കും ചെയ്യാ.
അത് മറ്റേ എന്റെ ചേച്ചിയ.
ഉമ്മച്ചിയെ നേരെ തുറക്ക് എന്റെ സെക്കിയ.
ഇതെന്താ?
ഇതെടാ നമ്മളെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കണം എന്റെ കുട്ടിക്ക്.
തോന്നിക്ക്
ഒന്നേ പിന്നെ മെമ്മി അവിടെ നിക്ക്. മെമ്മി ടൗസർ ഇട്ടിട്ടില്ല കേട്ടോ. അതാ മെമ്മിനോട് അവിടെ നിക്കാൻ പറയണേ. മെമ്മി ടൗസർ ഇടാത്തോണ്ടാ കേട്ടോ. മാമ ഫുള്ള് എനക്ക് തരാട്ടോ. എന്റെ കുട്ടീനെ കൊണ്ടാവാ കൊടുക്ക, അവനക്ക് കൊടുക്കും ഞാന്.
എന്റെ മീമി
മെമ്മിക്ക് കൊടുക്കാം നമുക്ക്. അവന്റെ കുട്ടി മെമ്മിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനാ ടൗസർ ഇട്ടിട്ടില്ല, അതാ ഞാൻ അവനോട് ക്യാമറയ്ക്ക് വരണ്ട പറഞ്ഞു കേട്ടോ.
ഒറ്റ.
ഇതാ
ഇതെന്താ?
പിറന്ന മേനിയിലാണ് അവൻ നിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. എന്നാ കൊണ്ടുപോയില്ലല്ലോ സെക്കിയ.
ഉണ്ടിയോ?
ഓ സെക്കിയാണ് മുണ്ടന്റെ കേട്ടോ.
ഇത് മുട്ടായി തിന്ന.
എന്റെ കുട്ടി മുട്ടായി തിന്നട്ടോ. അത് കവർ പൊട്ടിച്ചു തരും, കവർ പൊട്ടിച്ചിട്ട് തരും കേട്ടോ. അമ്മമ്മ കവർ പൊട്ടിച്ചിട്ട് തരും കേട്ടോ. എന്നാ അമ്മമാക്ക് കൊത്തളാ, അത് അമ്മമ്മ വെച്ചണു. അമ്മമാട് പറഞ്ഞോളാ സെക്കിയെ കൊണ്ടുപോവാതെ പോയി പറഞ്ഞോളാ.
ഇതുകൊണ്ടൊരു
കൊണ്ടുപോവാതെ പോയി. എങ്ങിട്ട് പോകുന്നു ചോദിച്ചാ ചോദിച്ചേ
അയ്യോ, എന്നതാണ്?
എങ്ങിട്ട് പോകുന്നു? ശരി ഓക്കെ മക്കളെ. അപ്പൊ ഇപ്പച്ചി കടയ്ക്ക് പോകാട്ടോ.
നമ്മൾ നല്ലോണം.
എന്നാ ശരി സെക്കിയ, എന്നാ ശരി കുട്ടിയ, അല്ല കുട്ടി എന്നാ ശരി കേട്ടോ. അപ്പച്ചി പോവാ, ടാറ്റാ. അങ്ങനെ മക്കളെ ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊരു സന്തോഷം ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ യൂട്യൂബ് ഉണ്ടാവുകൊണ്ട് എന്തൊരു വിശേഷം ഉണ്ടാവുകൊണ്ട് നമ്മൾ ആദ്യം അറിയിക്കും കളയാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. നാളെ നമ്മൾ വണ്ടി എടുക്കാൻ പോകും. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.